കുമരകം കേന്ദ്രീകരിച്ച് വാട്ടർ തീം പാർക്ക് സാധ്യമാക്കുമെന്ന് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വാട്ടർ തീം പാർക്ക് നടപ്പിലാക്കുന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് ടൂറിസം ഡയറക്ടറുമായി ചർച്ച നടത്തിയെന്നും കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സ്ത്രീ സൗഹാർദ്ദ ടൂറിസം പദ്ധതിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു. 2007-ലാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ കുമരകത്ത് ആരംഭിച്ചത്. ഇതിലൂടെ നിരവധി വനിതകൾക്ക് തൊഴിലവസരങ്ങളും സംരംഭങ്ങളും തുടങ്ങാൻ സാധിച്ചു. സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക ഉയർച്ച സമൂഹത്തിൽ സൃഷ്ടിക്കാൻ ഉത്തരവാദിത്ത ടൂറിസം മിഷനിലൂടെ സാധിച്ചെന്നും മന്ത്രി പറഞ്ഞു. അയ്മനം, ആർപ്പൂക്കര, നീണ്ടൂർ ഗ്രാമപഞ്ചായത്തുകളിലേക്കും ഉത്തരവാദിത്ത ടൂറിസം വ്യാപിപ്പിക്കാനും കുമരകത്തെ അന്താരാഷ്ട്ര നിലയിൽ അടയാളപ്പെടുത്താനും ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ സാധിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ സ്ത്രീ സഞ്ചാരികൾക്ക് സുരക്ഷിത വിനോദസഞ്ചാരവും സൗകര്യങ്ങളും പശ്ചാത്തല അന്തരീക്ഷവും ഒരുക്കുകയാണ് സ്ത്രീ സൗഹാർദ്ദ ടൂറിസം പദ്ധതിയുടെ ലക്ഷ്യം. ടൂറിസം രംഗത്ത് കുമരകത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പൊ സ്ത്രീ സൗഹാർദ്ദ ടൂറിസം പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത് പ്രധാനമായും യുണൈറ്റഡ് നേഷൻസിലെ വിമൻസ് വിഭാഗമുണ്ട്. ആ വുമൺ വിഭാഗം, സ്ത്രീ വിഭാഗം, അവരുടെ സഹായത്തോടു കൂടി നമ്മുടെ റെസ്പോൺസിബിൾ ടൂറിസവുമായി സംയുക്തമായിട്ടാണ് ഈ പ്രോജക്റ്റ് നടപ്പാക്കുക. ഇത് നടപ്പാക്കുമ്പോൾ സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികളിലെ വനിതകൾക്ക് സുരക്ഷിതമായി വരാൻ, അവർക്ക് പാർപ്പിടമൊരുക്കാൻ, അവർക്ക് വേണ്ടത്ര രൂപത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ, അതിന് പറ്റിയ രൂപത്തിലുള്ള അന്തരീക്ഷം ഒരുക്കിയെടുക്കാൻ, കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ എല്ലാം കഴിയുന്ന പ്രവർത്തനത്തിന് പശ്ചാത്തലം ഒരുക്കുകയാണ് നമ്മുടെ ഈ പദ്ധതിയുടെ ലക്ഷ്യമിടുന്നത്. കുമരകം ലോകപ്രശസ്തമായ 10 ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നാണ് കുമരകം, നമുക്കറിയാം. അത് പ്രകൃതി രമണീയത കൊണ്ട് അനുഗ്രഹീതമായ ഈ കുമരകം അതിന്റെ പൂർണ്ണ അർത്ഥത്തിലും ലക്ഷ്യത്തിലും ടൂറിസത്തെ നന്നായി മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന പശ്ചാത്തല സൗകര്യം ഒരുക്കിയെടുക്കുകയാണ് പ്രഥമവും പ്രധാനമായും നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിരവധി പ്രോജക്റ്റുകൾ നമ്മൾ വെച്ചു. ആ കൂട്ടത്തിൽ ഇപ്പോൾ രണ്ട് പദ്ധതി കൂടെ നമ്മൾ ലക്ഷ്യമിടുകയാണ്. ഇവിടെയോ അല്ലെ തൊട്ടപ്പുറത്തുമായിട്ട് ഒരു വാട്ടർ തീം പാർക്കിനെ സംബന്ധിച്ചോളം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ വാട്ടർ തീം പാർക്ക് നടപ്പാക്കാൻ ഏറ്റെടുക്കാനും ഇപ്പൊ പുതിയ ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനായി നടപ്പാക്കുന്ന കാര്യം ടൂറിസം ഡയറക്ടറുമായും ചർച്ച ചെയ്തിരുന്നു.
കുമരകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ സാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു മുഖ്യാതിഥിയായി. Gender safety audit guide line ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സംസ്ഥാന കോഓർഡിനേറ്റർ കെ രൂപേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. യുഎൻ വിമൻ ഇൻ ഇന്ത്യയുടെ സംസ്ഥാന കൺസൾട്ടന്റ് ഡോക്ടർ പീജ രാജൻ വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ ജോഷി, ഏറ്റുമാനൂർ block panchayat സ്ഥിരം സമിതി അധ്യക്ഷ കവിത ലാലു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ശ്രീജ സുരേഷ്, ആർഷ ബൈജു, പഞ്ചായത്ത് അംഗം മായ സുരേഷ്, ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ കെ കെ പത്മകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, City Voice, Kaduthuruthy.